നമുക്കിന്നൊരു fruit custard ഉണ്ടാക്കിയാലോ? ഇന്നലെ എനിക്കൊരു ബർത്ത്ഡേ ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിന് പോയപ്പം അവിടെ fruit custard ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓർത്തത് എന്നാൽ നമുക്ക് വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കാണ്. ഇതിന് വേണ്ടിയിട്ട് അറിയാമല്ലോ, ഫ്രൂട്ട്സും വേണം കസ്റ്റേർഡും വേണം. നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എല്ലാം ചേർക്കണം കേട്ടോ. നല്ല മധുരമുള്ള പുളിയുള്ള ഫ്രൂട്ട്സ് ഒഴിവാക്കിക്കോ. ബാക്കിയെല്ലാം നല്ല മധുരമുള്ള ഫ്രൂട്ട്സ് നോക്കി ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്ത് ചെറുതായി കട്ട് ചെയ്ത് നിൽക്കണം. ഇതെടുത്ത് റെഡിയാക്കി വെക്കാം. പിന്നെ നമുക്ക് വേണ്ടത് 1/2 ലിറ്റർ പാലാണ്. ഇതൊരു കടായിലേക്ക് അല്ലെങ്കിൽ ഒരു പാത്രത്തിലേക്ക് 1/2 ലിറ്റർ പാൽ ഒഴിച്ചിട്ട് അതൊന്ന് ചൂടായി വരണം. ജസ്റ്റ് ഒന്ന് ചൂടാവുമ്പോൾ അതിൽ നിന്ന് ഒരു 2-3 ടേബിൾ സ്പൂൺ പാലൊരു ചെറിയ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് ഒരു 3 ടീസ്പൂൺ കസ്റ്റർഡ് പൗഡർ ഒന്ന് കലക്കി ലംസ് ഒന്നും ഇല്ലാതെ വെക്കുക. ഞാനിവിടെ വാനില ഫ്ലേവേർഡ് കസ്റ്റർഡ് പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതില്ലെങ്കിൽ നിങ്ങൾ ഒരല്പം വാനില എസൻസ് ചേർക്കുക കേട്ടോ. ഇനിയിപ്പം ഞാനിത് കുറച്ച് ചെറിയ ചൂടുള്ള പാലെടുക്കാൻ പറയാം. തണുത്ത പാലിലേക്ക് ഒഴിക്കുകയാണെങ്കിൽ ശരിക്കും നന്നായി കലങ്ങി കിട്ടില്ല. ചെറിയ ചൂടുള്ള പാലാണെങ്കിൽ ഇത് നന്നായി തന്നെ മിക്സ് ആയി കിട്ടും കേട്ടോ. 3 ടീസ്പൂൺ ഇട്ട് നമുക്കൊന്ന് നന്നായി കലക്കി വെക്കാം. എന്നിട്ട് ഈ പാലിലേക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്ത് ഇടവിടാതെ ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ട പിടിക്കും. അതിനു മുമ്പായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4-5 ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡും ചേർക്കാം കേട്ടോ ഇതിലേക്ക്. ഇനി നമുക്ക് ഈ കലക്കി വെച്ചിരിക്കുന്ന ഈ സ്ലറി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിക്കുക. ഈ സമയത്ത് തീ വളരെയധികം ശ്രദ്ധിക്കുക. തീ കുറച്ച് വെച്ചിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ഈ കസ്റ്റർഡിന്റെ മിക്സ് നന്നായി ഒന്ന് കുറുകി വരണം. ഒത്തിരി അങ്ങ് കുറുകി പോകണ്ട, കാരണം ഇത് തണുത്ത് കഴിയുമ്പം ഒന്നുകൂടെ ഒന്ന് കുറുകിയായിരിക്കുക. അന്നേരം ഇത് നമ്മൾക്ക് ആവശ്യമുള്ളൊരു കൺസിസ്റ്റൻസിയെക്കാട്ടിലും കുറച്ചുകൂടെ തിന്നായിരിക്കുമ്പോൾ ഇത് നമുക്ക് തീ ഓഫ് ചെയ്യാം. എങ്കിലേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇത് ഭയങ്കര തിക്കായി പോകും. അപ്പോൾ ഒരു രസം ഉണ്ടാവില്ല അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ തിക്കായി വരുന്നുണ്ട്. ഈ സൈഡെല്ലാം ചേർത്ത് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഈ സൈഡെല്ലാം ഇങ്ങനെ പിടിക്കും. ഈ സ്പാച്ചില വെച്ചിട്ട് സൈഡെല്ലാം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഇപ്പൊ തിക്കായി വരുന്നുണ്ട്, കണ്ടില്ലേ? കുറച്ചുകൂടെ അങ്ങ് തിക്കായല്ലേ. ഇപ്പൊ ക്വാണ്ടിറ്റി കുറഞ്ഞു, കുറച്ച് തിക്കായി. മധുരമൊക്കെ നോക്കുക കേട്ടോ. മധുരം കുറവാണെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. അതൊന്ന് തണുക്കട്ടെ. ആ സമയത്ത് നമുക്ക് കുറച്ച് നട്ട്സ് എല്ലാം ചോപ്പ് ചെയ്ത് വെക്കാം. ഇപ്പം നമ്മുടെ കസ്റ്റർഡ് എല്ലാം അത്യാവശ്യം തണുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പഴം ചേർക്കുന്നുണ്ട്. ഞാലിപ്പൂവൻ പഴമാണ്. അതിലേക്ക് ആപ്പിൾ പീസ് ചെയ്ത് ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് അനാറ്, പിന്നെ ഗ്രേപ്സ് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇതിലേക്ക് മാംഗോ ഒക്കെ ചേർക്കാം കേട്ടോ. ഈ പുളിയില്ലാത്ത എന്ത് ഫ്രൂട്ട്സ് വേണമെങ്കിലും ചെറുതായി അരിഞ്ഞാൽ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക.
അതിനുശേഷം ഒന്നുകൂടെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചോ, അല്ലെങ്കിൽ ഇപ്പം തന്നെ യൂസ് ചെയ്യാം. ഞാൻ ഈ കസ്റ്റർഡ് തണുപ്പിച്ചതാണ്, എങ്കിലും ഞാൻ ഈ ഫ്രൂട്ട്സ് എല്ലാം ചേർത്തതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് തണുപ്പിച്ചു. കാരണം ഫ്രൂട്ട്സ് എല്ലാം നോർമൽ ടെമ്പറേച്ചറിലുള്ളതായിരുന്നു. ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് ഒന്നുകൂടെ തണുപ്പിച്ചിട്ട് കഴിക്കുന്നത് എനിക്കിഷ്ടം. അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ടാണ് കഴിച്ചത്. അപ്പം എളുപ്പമല്ലേ വീഡിയോ? നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഇഷ്ടമാവും കുഞ്ഞുങ്ങൾക്കെല്ലാം. നമ്മൾ ഈ ഫ്രൂട്ട്സ് ഒക്കെ കഴിപ്പിക്കാനായിട്ട് എളുപ്പമുള്ള മാർഗം ഇതൊക്കെയാണ്. അതുകൊണ്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ഇതിലേക്ക് ഞാൻ കുറച്ച് നട്ട്സ് കൂടെ ചേർക്കുന്നുണ്ട്. കശുവണ്ടിയോ ബദാമോ അല്ലെങ്കിൽ പിസ്തയോ അങ്ങനെ നമ്മുടെ കയ്യിൽ ഏത് ഫ്രൂട്ട് ഏത് നട്ട്സാണോ ഉള്ളത് അതെല്ലാം ഇതിൻ്റെ അകത്തേക്ക് ചേർക്കാം. എന്നിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ആവശ്യാനുസരണം വിളമ്പാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പമല്ലേ വീഡിയോ? നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അതുപോലെ കണ്ടിന്യൂസ് നമ്മുടെ നോട്ടിഫിക്കേഷൻസ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണോട് ഒന്ന് ക്ലിക്ക് ചെയ്ത് വിടണേ. അപ്പം നാളെ വേറൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.